ഞാനൊരു ഞെട്ടിക്കുന്ന സത്യം അറിഞ്ഞു പ്രണയത്തെ പറ്റി.
ഏ? അയ്യോ,
ആ അയ്യോ എന്നൊരു വിളി കേട്ടില്ലേ?
ഉവ്വ്.
അതെ അതെ.
ചോദിക്കാം, ഇത് കഴിഞ്ഞിട്ടാട്ടെ.
ആണോ? വലിയ കഥയാണെന്ന് തോന്നുന്നല്ലോ.
വലിയ കഥയല്ല, ആ കഥയുടെ തുടക്കം എവിടുന്നായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഒരു ചെറിയ ഞെട്ടൽ.
ഈശ്വര, ഇവിടെ നിന്നാണെന്നൊന്നും പറയല്ലേ, വന്ന ഉടനെ.
ഏയ് അല്ല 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 ഏയ് ഏയ് ഏയ്
ഏ അങ്ങനെ അയ്യയ്യയ്യ.
ഏയ്.
ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല എന്ന് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി.
ഓഹോ,
യാ, അമ്പതൊന്നും ആയിട്ടില്ല.
പത്തമ്പത് കൊല്ലായി. ഇല്ല അല്ലേ?
കോളേജ് പിന്നെ പുതിയ കോളേജിൽ കയറിയിട്ട് എത്ര നാളായി?
ഇ- ഇവിടെ ഇപ്പൊ മൂന്ന് മാസം.
മൂന്ന് മാസം. ഓക്കെ.
നേരത്തെ പറഞ്ഞ പോലെ റോക്കറ്റ് പോലെ വിട്ടു. പിന്നെ പഠിച്ചോനെ നിങ്ങൾ കാത്തോളീന്ന് പറഞ്ഞ ഒരു പോക്കായിരുന്നു. നേരെ മൂക്കും കുത്തി അവിടെ വീണു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോണ്ട് ഒരാൾ താഴെ നോക്കി ഇങ്ങനെ പോകണം.
ആ
ഞാൻ വെച്ചാ അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? എന്നിട്ട് തല പൊക്കി വീണ്ടും തെറ്റി, വീണ്ടും തല താഴ്ത്തി.
അത് പക്ഷേ ബ്രില്യൻ മൂവ് ആയിരുന്നു. നേരെ നോക്കിയാൽ ക്യാമറ പിടിക്കുമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഇതിങ്ങനൊരു കുനിയല് ഇങ്ങനെ.
അതെ, എന്താണ് സംഭവിച്ചത്? സത്യം പറയൂ.
പാട്ടിന്റെ കാര്യം
അതെ, പിന്നെ അതാ കൊള്ളാലോ.
ഏ ഇവിടെ പാട്ടിന്റെ കാര്യത്തിലാണ് മെയിൻ. അത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ സെക്കൻഡറി. ഇപ്പൊ പാട്ട്
ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചതാ, അതുകൊണ്ട് പെട്ടെന്ന്.
ആണോ? എല്ലാവരും ഏകദേശം അങ്ങനെയല്ലേ പഠിച്ചിരിക്കുന്നത്? പക്ഷെ ഇവരാരും മറന്നില്ലല്ലോ.
ആരാ പറഞ്ഞേ? ദേ സാമരിക്കുന്നുണ്ടല്ലേ?
ഓ,
അങ്ങനെ നിങ്ങൾ എല്ലാരെയും ഒരു ഒരു ഇതീ കാണരുത്.
എന്തായാലും എൻജോയ് ചെയ്ത് പാടുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് അങ്ങനെ പാടാതിരിക്കുക? മനസ്സിലൂടെ ഓടി നടക്കുന്ന ആരാണ്?
ആരാ?
ഏതോ ഒരു സുന്ദരി അല്ലേ?
അതെ, കൊന്നാലും പിടിവിടില്ല എന്ന് പറഞ്ഞത് വളരെ ചെറുതിലേ തുടങ്ങിയതാ.
ചത്താലും മറക്കില്ല.
അല്ലെ? അതുകൊണ്ട് എനിക്കൊന്ന് എത്ര ആയിരുന്നു ജഗൻ?
രണ്ട് വർഷം, രണ്ടാം ക്ലാസ്സിൽ.
രണ്ടാം ക്ലാസ് മുതൽ.
ഷോ, ജനിക്കാൻ വിട്ടല്ലോ.
ഉവ്വാ.
Second standard. Second സ്റ്റാൻഡേർഡിൽ അപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ ആരാണ് അപ്പം പോയി ഇഷ്ടമാന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നോടാ?
പറഞ്ഞില്ല.
പറഞ്ഞില്ല. അപ്പം അങ്ങനെ അങ്ങനെ
ഇല്ല, വൺ സൈഡ്.
കണ്ണും കണ്ണും
ഏ എനിക്ക് ഒരു വൺ സൈഡ്, ഇപ്പോഴും വൺ സൈഡ് അല്ലല്ലോ. അല്ല, ഓക്കെ. ആ അപ്പം എന്നിട്ട് ഇപ്പം എപ്പോഴാണ് ഇങ്ങനെ നമുക്ക് റിപ്ലൈ കിട്ടിയ, പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയപ്പോഴാ?
അല്ല, അത് പോയി.
ഏ
പോയാ
അത് അത് നാലാം ക്ലാസ്സിൽ സ്കൂൾ മാറിയപ്പോ പോയി.
പോയി. പിന്നെ വേറെ
പിന്നെ വേറെ.
പിന്നെ വേറെ,
ഓക്കെ, ഓക്കെ, വിശദമായിട്ട് ചോദിക്കണം, വിശദമായിട്ട് ചോദിക്കണം.
പോയ ഉടനെ നമ്മൾ അടുത്ത ആളെ ഇറക്കി.
അപ്പം രണ്ടാം ക്ലാസ്സിൽ നമുക്ക് ഒരിഷ്ടം തുടങ്ങി, വൺ സൈഡായിരുന്നു. അത് നാലാം ക്ലാസ്സിൽ,
തീർന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴായിരുന്നു? അഞ്ചാം ക്ലാസ്.
പിന്നെ അഞ്ചാം ക്ലാസ്,
അഞ്ച് അഞ്ചാം ക്ലാസ് നിന്നെ കൊണ്ടറിയാം നീ അധികം നാളൊന്നും വെറുതെ നിൽക്കുന്നവനാണ്.
അഞ്ചാം ക്ലാസ് സമയം കിട്ടിയില്ല. അതാ
അപ്പം അഞ്ചാം ക്ലാസ് അത്
അതും വൺ സൈഡായിരുന്നു.
വൺ സൈഡായിരുന്നു.
ഈശ്വര, ഇതെന്താ ഇങ്ങനെ?
ഓക്കെ, കുറച്ചധികം സമയം വേണേ കുറച്ച്.
അതെ അതെ. ആ
അഞ്ചാം ക്ലാസ് വൺ സൈഡായിരുന്നു. അത് പറഞ്ഞായിരുന്നോ കുട്ടിയോട്?
ഇല്ല,
ഇല്ല. അപ്പോൾ അത് അതെപ്പോഴാ പോയത്?
അത് ഏഴാം ക്ലാസ്സിൽ വേറൊരു പെൺകുട്ടി ഇഷ്ടമായപ്പോഴത്.
രണ്ട് രണ്ട് വർഷം അപ്പം പറയാൻ നടന്നു.
ആ വെറുതെയാണോ പറയാത്തത്? എനിക്ക് ഈ രണ്ട് ക്ലാസ് കഴിയുമ്പോ എനിക്ക് വേറെ ആളെ ഇഷ്ടപ്പെടും, അതുകൊണ്ട് ഞാൻ പറയാറില്ല അവരോടൊന്നും.
അപ്പോൾ രണ്ട് രണ്ട് വർഷം കഴിയുമ്പോൾ വേറൊരു കുട്ടി ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞോ? അതോ നിനക്ക് വേറൊരാളോട് തോന്നിയോ?
ഇല്ല, വേറൊരാളോട്, ആളോടും പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ആ ആളോട് പറഞ്ഞായിരുന്നോ? ഓ, ഇത് പറഞ്ഞില്ലെന്ന് പറഞ്ഞായിരുന്നു ഇപ്പം ഇറക്കിയേന്. ആ ആളോട് പറഞ്ഞു.
ആ സ്പോട്ടിൽ റിജക്റ്റ്.
പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നോ? ഏ സ്പോട്ടില്
ആ റിജക്റ്റ് ചെയ്ത്.
വേറൊരാളുടെ കഥ കേൾക്കുമ്പോൾ അയാൾക്കൊരു വേദന വരുമ്പോൾ നിങ്ങൾ ചിരിക്കരുത്. ആ മനസ്സ് അത് അത്ര നല്ലതല്ല. തളരരുത് രാമൻകുട്ടി, നമുക്ക് ഇനിയും സമയമുണ്ടല്ലോ. പിന്നെ അടുത്ത അറ്റംപ്റ്റ് എപ്പോഴായിരുന്നു?
പിന്നെ ഡിഗ്രി ആയപ്പം ഇങ്ങോട്ട് വന്ന്
ഓ ഓ ഷോ ഓഫ്.
ഓ മോനെ, അത് മാസ്. രണ്ടീ പറഞ്ഞില്ല, നാലിലും പറഞ്ഞില്ല, പക്ഷേ ഏഴി പറഞ്ഞു.
പോയി പോയി.
അപ്പൊ തന്നെ റിജക്റ്റ്. അതുകൊണ്ട് ആ പ്രതികാരം മൂന്നാലഞ്ച് ആറ് ഏഴ് വർഷത്തിന് അധികം അധികം എടുത്തു. ഡിഗ്രി ആയപ്പോൾ ഒരു കുട്ടി ഇങ്ങോട്ട് വന്നു. എന്നിട്ട് സെറ്റ്.
സെറ്റ്.
ഇപ്പൊ സന്തോഷ കുടുംബ.
സന്തോഷം, സമാധാനം.
ഓ, അതൊരു നല്ല ഗൈഡ്, അടിപൊളി. ഇനി യു കണ്ടിന്യൂ.
ഇതൊക്കെ ഇതൊക്കെ വീട്ടുകാർക്ക് അറിയോ?
ഇല്ല,
അതാരും അറിയില്ലെന്ന് വെച്ചിട്ട് ഇവിടെ വലിയ
ആരും വീട്ടുകാർക്കാർക്കും അറിയത്തില്ല ഇതുവരെ.
വീട്ടുകാരും കൂടി ഇല്ലല്ലോ.
ആരും അറിയില്ല.
ഏറെക്കുറെ അറിയാം, ഏറെക്കുറെ അറിയാം.
ഇല്ല, ഇത് പിന്നെ ആരും കാണില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അവർ ധൈര്യമായിട്ട് പറയാ അല്ലേ?
ഒരാവേശത്തിന് കയറി പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് പറയരുത്. അവരുടെ ഫാമിലിയും ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവും.
അതെ.
എനിക്ക് ഇങ്ങനെ നിന്നെ രക്ഷിക്കാൻ പറ്റും, കാര്യം നിന്റെ സ്വഭാവം വെച്ചിട്ട് നീ പറയും.
പിന്നെ കണ്ണട ഇടാനൊരു മൂക്ക് കാണില്ല.
അതെ, ആങ്ങളെയുണ്ടോ?
അയ്യോ, നിങ്ങളുണ്ട്.
അവ്വാ, എല്ലാം അറിയാം. ഒരു കാരണവശാലും ഇവിടെ പല ആൾക്കാരും ഉണ്ടാവും, ആരാ ഏതാ കുട്ടി എന്നൊക്കെ ചോദിക്കാൻ. കൊന്നാലും പറയരുത്.
ഇല്ല
ഓക്കെ. ആ
പിന്നെ പഴയ സ്വഭാവം എടുക്കരുത്. ഒരാളെ വേറെ ഇഷ്ടപ്പെട്ടിട്ട് ഇത് കൊണ്ട് കളയരുത്.
ആ
ഇല്ല ഇല്ല.
മനസ്സിലായല്ലോ?
ഇതിപ്പോ സെറ്റായി. ഇതിപ്പോ രണ്ട് മൂന്ന് വർഷമായില്ലേ?
ആ
ആ
അല്ല, ഇടയ്ക്കിടയ്ക്ക് ചോയ്സ് മാറുന്നുണ്ടേ, അതുകൊണ്ട് ആ ഉം
ഇല്ല, അതൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഉള്ളിൽ തോന്നിയതല്ലേ ഉള്ളൂ, നമ്മൾ പറഞ്ഞില്ല. പറഞ്ഞാണെങ്കിൽ ഏഴാം ക്ലാസ്സിൽ അപ്പം തന്നെ റിജക്ഷൻ അടിച്ച് കിട്ടി.
വാക്ക് പാലിക്കുന്ന ആളാണ്.
ഇതൊക്കെയാ, ഇത് ടൂ വേയാ, ഇത് പോവും.
ഓ, എന്തൊരു സന്തോഷം.
ഇനി നമ്മക്കും ഒരാളുടെ കഥ അറിഞ്ഞപ്പോ എന്താ എന്തെന്നറിയത്തില്ല.
അതെ, നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു ഒരാളെ അപകടത്തിലേക്ക് പറഞ്ഞു.
അയ്യേ, ഇതിനാണ് എനിക്കിവിടെ പേയ്മെന്റ്.
എന്തായാലും ജോളിയായിട്ട് പാടി, അസലായി, എനിക്കിഷ്ടപ്പെട്ടു. ആള് നല്ല ഒരു കുറച്ചൊന്ന് ഓടി നടന്ന് പാടിയാലോ എന്നൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ, പക്ഷെ തട്ടിത്തടഞ്ഞ് വീണു ഇപ്പൊ തന്നെ. അടുത്ത പ്രാവശ്യം തകർത്ത് ഇവിടെ ഓടി നടന്ന് പാടിക്കും. ഞങ്ങൾ ഗേൾ ഫ്രണ്ടിനെ വിളിക്കാം.
നമ്മള് സർപ്രൈസ് എൻട്രി ഇപ്പൊ തന്നെ ഇവിടുത്തെ, എടീ നിന്നെ അടുത്ത പ്രാവശ്യം സർപ്രൈസ് എൻട്രിക്ക് വിളിക്കും, നമ്പർ കൊടുത്തേക്കാം.
സർപ്രൈസ് എൻട്രി, പേടിക്കണ്ട. <laughs>
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.